Samastha നേതൃയോഗം Kozhikode ആരംഭിച്ചിരിക്കുന്നു. മുഷാവറ അംഗങ്ങൾക്ക് പുറമെ പോഷക സംഘടനാ ഭാരവാഹികളും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. Samastha യുടെ മുഖപത്രമായ സുപ്രഭാതത്തിൽ Samastha നിലപാട് വ്യക്തമാക്കിയിരുന്നു, എഡിറ്റോറിയലിലൂടെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. മതേതരവാദികളുടെ കണ്ണീർ വീണ അയോധ്യയിലെ ക്ഷേത്രം പരിപാടിയിൽ പങ്കെടുക്കാൻ കോൺഗ്രസ് പോകുന്നുണ്ടോ എന്നുള്ള ചോദ്യം ഉയർത്തിയിരുന്നു. കോൺഗ്രസ് ബി ജെ പിയുടെ കെണിയിൽ വീഴുകയാണ് എങ്കിൽ മുസ്ലിം വോട്ടുകൾ, ന്യൂനപക്ഷ വോട്ടുകൾ തങ്ങൾക്ക് സംരക്ഷണം നൽകുമെന്നുറപ്പുള്ള മേഖലയിലേക്ക് തിരിയും എന്നും പറഞ്ഞിരുന്നു. വി എസ് രഞ്ജിത്ത് തുടർന്നു. രഞ്ജിത്ത്, Samastha യുടെ ഈ യോഗം പ്രധാനമായും എന്താണ് ചർച്ച ചെയ്യുക?
നികേഷ്, ഇത് ഇന്നത്തെ അജണ്ട എന്ന് പറയുന്നത് Samastha യുടെ നൂറാം വാർഷികമാണ്. Samastha യുടെ നൂറാം വാർഷികം വരുന്നു. അതോടൊപ്പം തന്നെ എ പി വിഭാഗം, കാന്തപുരം എ പി വിഭാഗം നൂറാം വാർഷികം ആഘോഷിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ. പക്ഷേ സമകാലികമായി നിരവധി വിഷയങ്ങൾ Samastha യ്ക്ക് അഭിപ്രായങ്ങളുള്ള വിഷയങ്ങളുണ്ട്. അടുത്ത കാലത്ത് സുപ്രഭാതം ദിനപത്രത്തിൽ അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയിൽ കോൺഗ്രസ് നേതാക്കൾ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് സുപ്രഭാതം തന്നെ മുഖപ്രസംഗം എഴുതിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് Samastha അതിൻ്റെ ഔദ്യോഗികമായ നിലപാട് പറഞ്ഞിട്ടില്ല. അപ്പോൾ അത്തരം വിഷയങ്ങളിൽ Samastha യുടെ നിലപാടെന്താണ്? പ്രത്യേകിച്ച് ഇന്നലെ മുസ്ലിം ലീഗ് വ്യത്യസ്തമായൊരു അഭിപ്രായം പറഞ്ഞിരുന്നു. കാരണം Samastha വളരെ രൂക്ഷമായ ഭാഷയിലാണ് പ്രത്യേകിച്ച് സുപ്രഭാതത്തിന്റെ മുഖപ്രസംഗത്തിൽ പറഞ്ഞത്. പള്ളി പൊളിച്ചിടത്ത് കാല് വെക്കുമോ എന്ന രീതിയിലുള്ള ഒരു മുഖപ്രസംഗം സുപ്രഭാതത്തിൽ വന്നു. പക്ഷേ പിന്നീട് ലീഗ് നേതാക്കൾ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അത്ര കടുപ്പിച്ച ശബ്ദത്തിൽ കോൺഗ്രസിന് ഒരു താക്കീത് നൽകിയിരുന്നില്ല. കോൺഗ്രസ് കോൺഗ്രസിന്റെ നിലപാട് വ്യക്തമാക്കട്ടെ, അതിൽ സമ്മർദ്ദത്തിനില്ല എന്നൊരു നിലപാടാണ് ലീഗ് സ്വീകരിച്ചത്. പക്ഷേ ഇന്നത്തെ യോഗത്തിൽ എന്തായിരിക്കും Samastha സ്വീകരിക്കാൻ പോകുന്ന നിലപാട്? ഈ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട് അതിൽ പങ്കെടുക്കുന്നതിനോട് Samastha യ്ക്കുള്ള വിയോജിപ്പ് ശക്തമായി അറിയിക്കുമോ, അല്ലെങ്കിൽ കോൺഗ്രസിന് സ്വതന്ത്രമായി നിലപാട് സ്വീകരിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരിക്കുമോ? ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, Samastha യിൽ ഒരു വിഭാഗം ആളുകൾ സി പി എമ്മിനോട് അടുക്കുന്നു എന്ന് പറയുമ്പോൾ സി പി എം വളരെ ശക്തമായൊരു തീരുമാനം രാമക്ഷേത്രത്തിന്റെ വിഷയത്തിൽ എടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ ചടങ്ങിലേക്ക് സീതാറാം യെച്ചൂരിക്ക് ക്ഷണം കിട്ടിയിട്ടും അതിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് സി പി എമ്മിന്റെ ഉറച്ച തീരുമാനം പുറത്തു വരികയും ഇതിൽ ഒരു തീരുമാനമെടുക്കാത്ത സാഹചര്യം കോൺഗ്രസിനകത്ത് ഉണ്ടാവുകയും ചെയ്തിട്ടുള്ള സാഹചര്യത്തിൽ Samastha യുടെ അഭിപ്രായം വളരെ പ്രധാനപ്പെട്ടതാണ്. ലീഗ് വ്യത്യസ്തമായൊരു അഭിപ്രായം പറഞ്ഞ സാഹചര്യത്തിൽ Samastha ഇതിൽ എന്ത് നിലപാട് സ്വീകരിക്കും എന്നുള്ളതാണ്. ഒപ്പം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കപ്പെട്ട ഹമീദ് ഫൈസി അമ്പലക്കടവിന്റെ ക്രിസ്മസുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളൊക്കെ തന്നെ Samastha യുടെ ഈ യോഗത്തിന് ശേഷമുള്ള ഒരു മണിക്ക് ബ്രീഫിംഗ് ഉണ്ട്. അതിൽ ഒരുപക്ഷെ ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ അതിനൊക്കെ മറുപടി പറഞ്ഞേക്കാം. പ്രധാനമായും ഇന്ന് ചർച്ച ചെയ്യുന്നത് Samastha യുടെ നൂറാം വാർഷിക ആഘോഷങ്ങളാണ്. Samastha മുഷാവറ അംഗങ്ങൾക്കൊപ്പം Samastha യുടെ പോഷക സംഘടന നേതാക്കന്മാരും ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. നൂറാം വാർഷികം Samastha സമുചിതമായി ആഘോഷിക്കും. ഒപ്പം തന്നെ കാന്തപുരം വിഭാഗം ഇത് ആഘോഷിക്കുന്നതുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങളും Samastha യ്ക്കുണ്ട്. അതും ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ ഒരു മണിക്കുള്ള യോഗത്തിൽ, ഒരു മണിക്കുള്ള ബ്രീഫിംഗിൽ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുകയും ചെയ്യും. നികേഷ്.
നോക്കൂ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് രഞ്ജിത്ത്. എ പിയുമായുള്ള ലയന ചർച്ച തുടരും എന്നുള്ളത് ഇ കെയുടെ ഖബറിൽ പോയി എ പി പ്രാർത്ഥിച്ചു എന്നുള്ളത്, അങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ ഇതിനിടയിൽ നടക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ എ പി വിഭാഗം നൂറാം വാർഷികം ആചരിക്കുന്നതുമായി ആഘോഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇ കെ വിഭാഗം നിലപാട് മുഷാ നിലപാട് വ്യക്തമാക്കുമെന്ന് പറയുമ്പോൾ ഒരു യോജിപ്പിൻ്റെ മേഖലകൾ കണ്ടെത്താനാണോ ശ്രമിക്കുക?
നിലവിൽ എ പി വിഭാഗം നൂറാം വാർഷികം ആഘോഷിക്കുന്ന Samastha വളരെ രൂക്ഷമായ ഭാഷയിൽ എവിടെയും വിമർശിച്ചില്ല. ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ ചില പരോക്ഷ വിമർശനങ്ങളും പരോക്ഷമായ പ്രസ്താവനകളുമൊക്കെ പല നേതാക്കന്മാരും നടത്തിയിട്ടുണ്ടെങ്കിൽ കൂടി എ പി വിഭാഗം നൂറാം വാർഷികം ആഘോഷിക്കുന്നതിനെ തുറന്നെതിർക്കാനോ അതിൽ തുറന്ന അഭിപ്രായം പറയാനോ നിലവിൽ Samastha തയ്യാറായിട്ടില്ല. പ്രത്യേകിച്ച് കാന്തപുരം ഇ കെയുടെ ഖബർസ്ഥാനിൽ പോയി അവിടെ അവിടെ പ്രാർത്ഥന നടത്തുകയൊക്കെ ചെയ്ത സാഹചര്യത്തിൽ ആ ഒരു സാഹചര്യത്തിൽ ഒരു സമന്വയത്തിൻ്റെ പാതയ്ക്കുള്ള വഴിയൊരുങ്ങുമോ, അല്ലെങ്കിൽ ഈ ലയനം പോലുള്ള വിദൂരമായ ഭാവിയിലാണെങ്കിൽ കൂടി ലയന സാധ്യത തുറന്നിടാൻ തന്നെയാണോ Samastha തീരുമാനിക്കുന്നത് എന്നുള്ളതൊക്കെ വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. രണ്ടുപേരും ഒരുമിച്ചുള്ളൊരു നൂറാം വാർഷിക ആഘോഷം ഇല്ല എന്നുള്ളത് ഇതിനകം തന്നെ പുറത്തു വന്നു കഴിഞ്ഞു. പക്ഷേ ഈ എ പി വിഭാഗം പ്രത്യേകമായി നൂറാം വാർഷികം ആഘോഷിക്കുന്നു. ആ ആഘോഷത്തെക്കുറിച്ച് Samastha യുടെ അഭിപ്രായം എന്താണ് എന്നുള്ളത് പരസ്യമായി ഇന്ന് തുറന്നു പറയുമോ, അല്ലെങ്കിൽ ഇപ്പോൾ തുടരുന്ന രീതിയിൽ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെയുള്ള വിമർശനങ്ങൾ തുടരുകയും അവരാഘോഷിക്കട്ടെ എന്ന നിലപാട് സ്വീകരിക്കുമോ എന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്. ഏതായാലും ലയന ചർച്ചകൾ ഇപ്പോൾ ഔദ്യോഗികമായി ഒരു അജണ്ടയായിട്ടൊന്നും Samastha യുടെ ഒരു യോഗത്തിലും വന്നിട്ടില്ല. ലയന ചർച്ചകളോ ലയന സാധ്യതകളെക്കുറിച്ച് പോലും Samastha ആലോചിച്ചിട്ടില്ല. പക്ഷേ ഇവിടെ നൂറാം വാർഷികം ആഘോഷിക്കുമ്പോൾ അത് ഒരുമിച്ച് ആഘോഷിക്കുന്നില്ല എങ്കിൽ പോലും എ പി വിഭാഗം നൂറാം വാർഷികം ആഘോഷിക്കുന്നു. ഇവിടെ നിന്ന് വേർപിരിഞ്ഞു പോയ പിളർന്നു പോയ ഒരു സംഘടന അതിൻ്റെ പരം പാരമ്പര്യം അവകാശപ്പെട്ടുകൊണ്ട് നൂറാം വാർഷികം ആഘോഷിക്കുമ്പോൾ ആ ആഘോഷത്തെ Samastha എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ച് കാന്തപുരം ഈ Samastha യുടെ ഒരു പാരമ്പര്യത്തെ അംഗീകരിക്കുന്നുണ്ടോ എന്ന് എന്നതടക്കമുള്ള ചോദ്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്.
വി എസ് രഞ്ജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.